ഹലോ ഗൈസ്, അപ്പം ഒന്ന് കപ്പ പറിക്കുകയാണ് നാലുമണി ചായക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പച്ചി കപ്പൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. ഇതിൻ്റെ കിഴങ്ങൊക്കെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഇളക്കിയെടുക്കണം. ആദ്യം കൈക്കോട്ട് വെച്ച് പുറമേയുള്ള മണ്ണുകളൊക്കെ ഒന്ന് കളഞ്ഞ് കളയാണ്. അങ്ങനെ കുറേ മണ്ണ് കോരിയെടുക്കണുണ്ട്. ഇനി കമ്പി വെച്ച് ഇളക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ വലിയൊരു കിഴങ്ങ് തന്നെ പന്നി കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ചെറിയ കൊമ്പുമെന്ന് ഏകദേശം നല്ല രീതിക്കുള്ള കപ്പ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ കിഴങ്ങ് ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇപ്പം ഒന്ന് പൊക്കി നോക്കുകയാണ്. പൊക്കാൻ കഴിയണില്ല, നല്ല കനമുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പൊക്കുകയാണ്. അത്യാവശ്യം നല്ല കനമുണ്ട്, നല്ല കിഴങ്ങും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നായി വേർതിരിച്ചെടുക്കുകയാണ്. ഓരോന്നോരോന്നായി വേർതിരിച്ചെടുക്കണുണ്ട്. അപ്പോൾ എല്ലാ കിഴങ്ങും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങാനായിട്ട് നോക്കാം. അപ്പോൾ അത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കപ്പയൊക്കെ തൊലിക്കാൻ പിന്നെ എല്ലാവർക്കും അറിയണതായിരിക്കുമല്ലോ. ഇത് വളരെ സുലഭമായൊരു വിഭവം തന്നെയാണ്. അപ്പം അത് അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് അതിൻ്റെ മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതാ നല്ല ഭംഗിയുണ്ട് കാണാൻ തൊലി കളഞ്ഞെടുത്തപ്പോൾ. കുക്കറിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് രണ്ട് വിസിൽ, അപ്പോൾ രണ്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം തുറക്കുന്നു. അപ്പോൾ അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഇനി അതിക്കുള്ള ചമ്മന്തി അരക്കാം. വെളുത്തുള്ളി, കാന്താരി, ഉപ്പ് കൂട്ടി ചമ്മന്തി അരക്കാണ്. അപ്പോൾ അരക്കുന്ന ആൾ ഉപ്പച്ചിയാണ്. അമ്മി ജീവിതത്തിൽ കണ്ടിക്കണമെന്ന് തന്നെ അറിയില്ല. വലിയ മസിലൊക്കെ ഇട്ട് അരക്കണുണ്ട്, എന്താവുമെന്ന് അറിയില്ല. ആ ചെറിയൊരു ഉള്ളി അരക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും മസിലൊക്കെ പിടിച്ച് ഇതാക്കണത്. അപ്പം അങ്ങനെ അതാ ചമ്മന്തിയൊക്കെ അരക്കണുണ്ട്. ചമ്മന്തി അരക്കാൻ വയ്ക്കണമൊന്നുമില്ല, എന്നാലും വെറും ഷോ. അപ്പം അതാ അരച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇനി ആ കപ്പ ഒന്ന് ഊറ്റിയെടുക്കാം. ഒരു ട്രേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട്. ഇനി ആ ചമ്മന്തിയിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ തന്നെ അത് തരും. അപ്പോൾ അത് അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൂളക്ക് ബെസ്റ്റ് ചമ്മന്തിയാണിത്. അപ്പോൾ കപ്പയെ നമ്മൾ സെർവ് ചെയ്യാണ്. അപ്പോൾ ഒക്കെ സെർവ് ചെയ്തെടുത്തിട്ട്.
അപ്പോൾ പൂള പോലൊക്കെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഷെയ്നോട് ചോദിച്ചു നോക്കാം. ഷെയ്നെ, ചമ്മന്തിയിലൊപ്പി തന്നെ എങ്ങനെയുണ്ട്? അഫ്രേ നോക്ക്,
നല്ല രസമുണ്ട്.
ജിനു നോക്ക്, കുഞ്ഞാപ്പി എങ്ങനെയുണ്ട്? എരുണ്ടോ? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ആദ്യമേ സെറ്റല്ലേ? ഒപ്പിക്കോ. ആ അങ്ങ പക്ഷെ എങ്ങനെയുണ്ട്?
വെറൈറ്റി ടേസ്റ്റ്, അടിപൊളി സാധനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇതെല്ലാം ട്രൈ ആ നിങ്ങൾ വേണ്ട കട്ടിത.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെക്കന്മാർ ചെക്കന്മാരൊക്കെ കണ്ടേ, നല്ല എരി തിന്നോളൂ.
സെറ്റല്ലേ?
അടിപൊളി.
പറ, അടിപൊളി പൂള കേട്ടോ, സൂപ്പർ പൂള. ആ, നല്ല ആരില്ല പൂള.
ഒരു കഷ്ണം പൂള കഷ്ണം എടുത്ത് ഇങ്ങനെ ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കി.
ഞങ്ങൾ തിന്നണ നല്ല അണ്ണാക്കൊക്കെ.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
തൊള്ളിലൊന്ന് വെച്ച്.
ഒരു കഷ്ണം പൂച്ചണ്ടല്ലോ.